Every sorrow shall be turned into joy.
Jesus is coming to heal your broken heart.
My dear friends, today I know the added blessing of God has come upon you.
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് ദൈവത്തിന്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ മേൽ വന്നിറങ്ങുമെന്ന് ഞാൻ അറിയുന്നു.
As you said, Lord, I'm going to seek you first.
നിങ്ങൾ ദൈവത്തോട്, ദൈവമേ, ആദ്യമായി ഞാൻ അങ്ങയെ അന്വേഷിക്കുവാൻ പോകുന്നു എന്ന് പറയുമ്പോൾ,
And the first preference only to God.
നിങ്ങൾ ദൈവത്തിന് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുമ്പോൾ,
You are going to count all the blessings from today.
ഇന്നു മുതൽ നിങ്ങൾ സകല അനുഗ്രഹങ്ങളും എണ്ണി നോക്കുവാൻ പോകുന്നു.
സ്നേഹയേശു രാജാവിനെ കാണാൻ മോഹം, മഹിമയിൽ അവനോടൊത്തു വാഴാൻ മോഹം. സ്നേഹയേശു രാജാവിനെ കാണാൻ മോഹം, മഹിമയിൽ അവനോടൊത്തു വാഴാൻ മോഹം. നിത്യമാം മോക്ഷ വീട്ടിൽ ചേരാൻ മോഹം, നിത്യമാം മോക്ഷ വീട്ടിൽ ചേരാൻ മോഹം. ഹല്ലേലൂയ പാടി മോദം കൊള്ളാൻ മോഹം, ഹല്ലേലൂയ പാടി മോദം കൊള്ളാൻ മോഹം. സ്നേഹയേശു രാജാവിനെ കാണാൻ മോഹം, മഹിമയിൽ അവനോടൊത്ത് വാഴാൻ മോഹം. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടു, വചനമാം വേലിയാൽ ഞാൻ കാക്കപ്പെട്ടു. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടു, വചനമാം വേലിയാൽ ഞാൻ കാക്കപ്പെട്ടു. കലങ്കമില്ലാത്ത ശുദ്ധരോട് കൂടി, കലങ്കമില്ലാത്ത ശുദ്ധരോട് കൂടി സ്വർഗവേദിയിൽ ഞാനും മേവുമല്ലോ, സ്വർഗവേദിയിൽ ഞാനും മേവുമല്ലോ. സ്നേഹയേശു രാജാവിനെ കാണാൻ മോഹം, മഹിമയിൽ അവനോടൊത്തു വാഴാൻ മോഹം. മുൾക്കിരീടം ചൂടിയൊരു ശിരസ് കാണും, പൊൻകിരീടം ചൂടിച്ച് ഞാൻ ആനന്ദിക്കും. മുൾക്കിരീടം ചൂടിയൊരു ശിരസ് കാണും, പൊൻകിരീടം ചൂടിച്ച് ഞാൻ ആനന്ദിക്കും. ചമ്മട്ടിയാൽ അടിച്ച പുരവും കാണും, ചമട്ടിയാൽ അടിച്ച പുരവും കാണും. ഓരോ മുറിവിലും ഞാൻ ഉമ്മ വയ്ക്കും, ഓരോ മുറിവിലും ഞാൻ ഉമ്മ വയ്ക്കും. സ്നേഹയേശു രാജാവിനെ കാണാൻ മോഹം, മഹിമയിൽ അവനോടൊപ്പം വാഴാൻ മോഹം. സ്നേഹയേശു രാജാവിനെ കാണാൻ മോഹം, മഹിമയിൽ അവനോടൊത്തു വാഴാൻ മോഹം. നിത്യമാ മോക്ഷ വീട്ടിൽ ചേരാൻ മോഹം, നിത്യമാ മോക്ഷ വീട്ടിൽ ചേരാൻ മോഹം. ഹല്ലേലൂയ പാടി മോദം കൊള്ളാൻ മോഹം, ഹല്ലേലൂയ പാടി മോദം കൊള്ളാൻ മോഹം. സ്നേഹയേശു രാജാവിനെ കാണാൻ മോഹം, മഹിമയിൽ അവനോടൊത്തു വാഴാൻ മോഹം.
നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ദൈവം ശക്തനാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ച അത്ഭുത സാക്ഷ്യങ്ങൾ ഞങ്ങളെ അറിയിക്കുവിൻ. അനേകരുടെ വിശ്വാസം വർദ്ധിക്കുന്നതിന് അത് നിമിത്തമാകും. ദയവായി നിങ്ങളുടെ പ്രാർത്ഥനാപേക്ഷകളും നിങ്ങളുടെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുവിൻ. നിങ്ങൾ കത്തുകൾ അയക്കേണ്ട വിലാസം: യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, എഴുപത്തിരണ്ട് രാജാജി റോഡ്, പാരീസ്, ചെന്നൈ ആറ് പൂജ്യം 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 ഒന്ന്.
My dear friends, today we are going to see how God blesses us with His presence.
എൻ്റെ പ്രിയ സ്നേഹിതരെ, ദൈവം തൻ്റെ സാന്നിധ്യം നൽകി നമ്മെ എങ്ങനെ അനുഗ്രഹിക്കുന്നു എന്നതിനെക്കുറിച്ച് നാം ഇന്ന് ധ്യാനിക്കുവാൻ പോകുന്നു.
Today, many of you are going to see Jesus.
ഇന്ന് യേശു ക്രിസ്തുവിനെ നിങ്ങളിൽ അനേകർ കാണുവാൻ പോകുന്നു.
Our loving Lord Jesus is going to appear before us.
സ്നേഹവാനായ ദൈവം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ അരികിൽ പ്രത്യക്ഷപ്പെടുവാൻ പോകുന്നു.
Our Heavenly Father is going to appear before us.
നമ്മുടെ സ്വർഗീയ പിതാവ് ഇന്ന് നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും.
As children of God,
ദൈവത്തിന്റെ പ്രിയപ്പെട്ട മക്കളെന്ന നിലയിൽ
when we call upon Him,
നാം ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ
the Bible says He comes closer to us.
വേദപുസ്തകം പറയുന്നു, ദൈവം നമ്മുടെ വളരെ അരികിൽ വരുമെന്ന്.
Even now, He is sitting along with you.
ഇപ്പോഴും ദൈവം നിങ്ങളോടൊപ്പം ഇരിക്കുന്നുണ്ട്.
My dear children, have you come to call upon me?
എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, എന്നെ വിളിച്ചപേക്ഷിക്കുവാനാണോ നിങ്ങൾ വന്നിരിക്കുന്നത്?
He will ask you, what do you want?
അവിടുന്ന് നിങ്ങളോട് ചോദിക്കും, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് എന്തു വേണം?
Tell me, what do you want?
നിങ്ങൾക്ക് എന്തു വേണമെന്ന് എന്നോട് പറയൂ.
My dear friends, let us tell, Lord, I don't need anything else in this world
എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതരെ, നമുക്ക് ദൈവത്തോട് പറയാം, ദൈവമേ, ഈ ലോകത്തിൽ എനിക്ക് മറ്റൊന്നും വേണ്ട,
other than you, Lord.
അങ്ങയെ മാത്രം മതി.
I need you, Lord.
എനിക്ക് അങ്ങയെ മാത്രം മതി.
I want your presence.
അങ്ങയുടെ സാന്നിധ്യം എനിക്ക് വേണം.
You must be all the time with me.
അങ്ങ് എല്ലായ്പ്പോഴും എന്നോടൊപ്പം ഉണ്ടായിരിക്കണം.
Lord, come with me.
ദൈവമേ, എന്നോടൊപ്പം വരണമേ.
If you will be with me, I will get everything I want.
അങ്ങ് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ എനിക്ക് ആവശ്യമുള്ളതെല്ലാം ലഭിക്കും.
You will give me more than I want.
ഞാൻ ചോദിക്കുന്നതിലും ഉപരിയായി അങ്ങെനിക്ക് നൽകും.
Once there was a king in a palace,
ഒരിക്കൽ ഒരു രാജകൊട്ടാരത്തിൽ ഒരു രാജാവ് ജീവിച്ചിരുന്നു.
and as he was passing by the street,
ഒരു ദിവസം അദ്ദേഹം തെരുവിലൂടെ പോകുകയായിരുന്നു.
he was throwing gold coins to the people.
അപ്പോൾ അദ്ദേഹം ജനങ്ങൾക്ക് സ്വർണ്ണ നാണയങ്ങൾ എറിഞ്ഞു കൊടുക്കുകയായിരുന്നു.
And everybody were picking up the gold coin.
എല്ലാവരും സന്തോഷത്തോടെ സ്വർണ്ണ നാണയങ്ങൾ പെറുക്കിയെടുക്കുവാൻ തുടങ്ങി.
And he was riding on an elephant.
അദ്ദേഹം ഒരു ആനപ്പുറത്താണ് സവാരി ചെയ്തിരുന്നത്.
Suddenly, something hit the elephant,
പെട്ടെന്ന് എന്തോ ഒന്ന് ആനയുടെ മേൽ വന്ന് ഇടിച്ചു.
and the elephant was about to fall down.
അപ്പോൾ ആന കാലിടറി വീഴുവാൻ തുടങ്ങി.
And the king was shaking.
ആ ഇടിയുടെ ആഘാതത്തിൽ രാജാവ് ആകെ കുലുങ്ങി.
He was about to fall down.
അദ്ദേഹവും വീഴാറായി.
And suddenly one person came near him
പെട്ടെന്നാണ് ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നത്.
and caught hold of his seat.
ആ വ്യക്തി രാജാവിനെ മുറുകെ പിടിച്ചു.
And then the king was safe.
തൽഫലമായി രാജാവ് താഴെ വീണില്ല, അദ്ദേഹം രക്ഷപ്പെട്ടു.
And all the gold coins fell down.
എന്നാൽ അദ്ദേഹത്തിന്റെ പക്കലുള്ള സ്വർണ്ണ നാണയമെല്ലാം താഴെ വീണു.
The people's eyes were on the gold coins.
ജനങ്ങളുടെ കണ്ണെല്ലാം സ്വർണ്ണ നാണയത്തിന്മേലായിരുന്നു, രാജാവിന്മേലായിരുന്നില്ല.
And they were all busy picking up the gold coin.
അവർ എല്ലാവരും സ്വർണ്ണ നാണയങ്ങൾ പെറുക്കിയെടുക്കുകയായിരുന്നു.
And this man alone stood nearby the king.
രാജാവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഈ മനുഷ്യൻ മാത്രം രാജാവിന്റെ അടുത്ത് നിന്നു.
The king asked him,
അപ്പോൾ രാജാവ് ഈ മനുഷ്യനോട് ചോദിച്ചു,
"Why are you holding on to me?"
നീ എന്തിനാണ് എന്നോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നത്?
Do you know what the man said?
ഈ മനുഷ്യൻ നൽകിയ മറുപടി എന്താണെന്നറിയാമോ?
He said, "My dear king,
ഈ മനുഷ്യൻ രാജാവിനോട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട രാജാവേ,
I need you.
എനിക്ക് അങ്ങയെ ആവശ്യമുണ്ട്.
If you are safe, our whole kingdom will be safe, isn't it?
അങ്ങ് രക്ഷപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ രാജ്യം മുഴുവൻ രക്ഷപ്പെടും.
So I need you."
ആയതുകൊണ്ട് എനിക്ക് അങ്ങയെ ആവശ്യമുണ്ട്.
Today we are also going to say the same thing.
ഇന്ന് നാമും ഇതാണ് പറയുവാൻ പോകുന്നത്.
Our Heavenly Father,
ഞങ്ങളുടെ സ്വർഗീയ പിതാവേ,
the King of Kings, I want only you.
രാജാതി രാജാവേ, എനിക്ക് അങ്ങയെ മാത്രമേ ആവശ്യമുള്ളൂ.
Your presence must go with me.
അങ്ങയുടെ സാന്നിധ്യം എന്നോടൊപ്പം വരണം.
The king was so happy to bless the man with all his heart.
രാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം പൂർണ്ണ ഹൃദയത്തോടെ ഈ വ്യക്തിയെ അനുഗ്രഹിച്ചു.
The man became very rich.
ആ മനുഷ്യൻ മഹാധനവാനായി തീർന്നു.
He got what he did not ask for him.
അവൻ തനിക്കു വേണ്ടി യാചിക്കാത്തതുപോലും രാജാവ് അവനെ നൽകുകയുണ്ടായി.
The king provided him with everything.
ആ രാജാവ് അവന് സകല കാര്യങ്ങളും നൽകി.
My dear friends, today we are going to ask the Lord like this.
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് ഇതുപോലെ നാം ദൈവത്തോട് യാചിക്കുവാൻ പോകുന്നു.
Lord, I need you.
ദൈവമേ, എനിക്ക് അങ്ങയെ ആവശ്യമുണ്ട്.
I want to touch you.
അങ്ങയെ തൊടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
I want to feel your presence.
അങ്ങയുടെ സാന്നിധ്യം എനിക്ക് അനുഭവിച്ചറിയണം.
I want to see you, Lord.
എനിക്ക് അങ്ങയെ നേരിൽ കാണണം.
I want to see your beautiful face.
യേശുവേ, അങ്ങയുടെ സുന്ദരവദനം എനിക്ക് ദർശിക്കണം.
We are in the last days, my dear friends,
പ്രിയ സ്നേഹിതരെ, നാം അന്ത്യകാലത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
with full of problems in life.
ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങൾ നാം നേരിടുന്നുണ്ട്.
Today, wherever we look around,
ഇന്ന് നാം എവിടേക്ക് തിരിഞ്ഞു നോക്കിയാലും,
when we look at the neighbors,
നാം നമ്മുടെ അയൽക്കാരെ നോക്കിയാൽ
they are filled with problems.
അവർ പ്രശ്നങ്ങളിൽ ജീവിക്കുന്നത് നമുക്ക് കാണാം.
The devil comes to destroy, to steal, to kill the people.
ദുഷ്ടനായ പിശാച് ജനങ്ങളെ നശിപ്പിക്കുവാനും കൊല്ലുവാനും മോഷ്ടിക്കുവാനും അറുപ്പാനും കടന്നുവരുന്നു.
Of course, this world is full of problems.
തീർച്ചയായും ഈ ലോകത്തിൽ നാം നിരവധി പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ലോകം പ്രശ്നങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു.
In John sixteen thirty-three, our Lord Jesus says,
യോഹന്നാൻ പതിനാറിന്റെ മുപ്പത്തിമൂന്നിൽ യേശുക്രിസ്തു പറയുന്നു,
in this world you will have tribulation,
ഈ ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എന്നാലും സന്തോഷിപ്പിൻ,
but be of good cheer. I have overcome the world.
എന്തുകൊണ്ടെന്നാൽ ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു.
My dear friends, the Lord who conquered the world
പ്രിയ സ്നേഹിതരെ, ഈ ലോകത്തെ കീഴടക്കിയ സ്നേഹസ്വരൂപനായ ദൈവം
today will come into every one of you.
ഇന്ന് നിങ്ങൾ ഓരോരുത്തരുടെയും അരികിലേക്ക് കടന്നുവരും.
That's why Lord has sent His only Son into this world.
അതുകൊണ്ടാണ് ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്.
In Acts seventeen twenty-seven, we see this.
അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴിന്റെ ഇരുപത്തിയേഴിൽ നാം ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായി വായിക്കുന്നുണ്ട്.
He sent His only Son for us to feel Him,
നാം ദൈവത്തെ അനുഭവിച്ചറിയുന്നതിന് വേണ്ടിയാണ് ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ അയച്ചത്.
to reach out for Him.
നാം ദൈവത്തെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിനു വേണ്ടി.
We can feel Him, my dear friend.
സ്നേഹിതരെ, നമുക്ക് ദൈവത്തെ അനുഭവിച്ചറിയുവാൻ കഴിയും.
Today, God is going to do the same thing for every one of you.
ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ദൈവം ഇതുതന്നെയാണ് ചെയ്യുവാൻ പോകുന്നത്.
My dear friends, once when we went to Bangalore,
പ്രിയ സ്നേഹിതരെ, ഒരിക്കൽ ഞങ്ങൾ ബാംഗ്ലൂരിൽ പോയി.
there we were conducting crusades.
അവിടെ ഞങ്ങൾ സുവിശേഷ മഹായോഗങ്ങൾ നടത്തുകയായിരുന്നു.
And at the final day, my husband was about to get into a car.
അവസാന ദിവസം എൻ്റെ ഭർത്താവ് യോഗാനന്തരം കാറിലേക്ക് കയറുവാൻ തുടങ്ങുകയായിരുന്നു.
This happened a few years before.
ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ഇത് സംഭവിച്ചത്.
And many people wanted to feel him and touch him and pray with him.
നിരവധി ജനങ്ങൾ അദ്ദേഹത്തെ തൊടുവാനും അദ്ദേഹത്തോട് സംസാരിക്കുവാനും അദ്ദേഹത്തോടൊപ്പം പ്രാർത്ഥിക്കുവാനും ആഗ്രഹിച്ചിരുന്നു.
He was almost into the car,
അദ്ദേഹം ഏറെക്കുറെ കാറിനുള്ളിലേക്ക് പ്രവേശിച്ചിരുന്നു.
but the people suddenly surrounded him.
എന്നാൽ പെട്ടെന്ന് ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ വലയം ചെയ്തു.
The people felt his presence.
ജനങ്ങൾ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അനുഭവിച്ചറിഞ്ഞു.
And we were sitting inside the car,
ഞങ്ങൾ കാറിനുള്ളിലാണ് ഇരുന്നിരുന്നത്.
and we could hear voices saying,
എന്നാലും ജനങ്ങളിങ്ങനെ പറയുന്നത് കേൾക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
Brother, I'm having cancer.
സഹോദരാ, ഞാൻ ക്യാൻസർ നിമിത്തം കഷ്ടപ്പെടുന്നു, ദയവായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
Pray for me, brother. Brother, I am in need of family blessings.
സഹോദര, എൻ്റെ കുടുംബത്തിൽ എനിക്ക് ദൈവാനുഗ്രഹങ്ങൾ ആവശ്യമാണ്.
And so many prayer requests.
അങ്ങനെ നിരവധി പ്രാർത്ഥനാപേക്ഷകൾ ഞങ്ങൾക്ക് കേൾക്കുവാൻ കഴിഞ്ഞു.
And they wanted him to touch them.
അവർ എല്ലാവരും അദ്ദേഹം തങ്ങളെ സ്പർശിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു.
Their faith was so much.
അവരുടെ വിശ്വാസം വളരെ വളരെ വലുതായിരുന്നു.
And everybody were pulling him around.
എല്ലാവരും അദ്ദേഹത്തെ തിക്കി തിരക്കിക്കൊണ്ടിരുന്നു.
People were in need.
അതെ, ആ ജനങ്ങൾ അത്യധികം ആവശ്യത്തിലായിരുന്നു.
And they wanted Jesus.
അവർ യേശുവിനെ ആവശ്യപ്പെട്ടു.
Not the man, Brother Paul Dhinakaran,
മനുഷ്യനായ ഡോക്ടർ പോൾ ദിനകരനെയല്ല,
but they wanted Jesus
അവർക്ക് ആവശ്യം യേശുവിനെയായിരുന്നു.
to feel his presence.
യേശുവിൻ്റെ അതുല്യമായ സാന്നിധ്യം അനുഭവിച്ചറിയുവാൻ
If Jesus would appear before them,
യേശുക്രിസ്തു അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നെങ്കിൽ
what would happen to him?
യേശുക്രിസ്തുവിന് എന്ത് സംഭവിച്ചിരിക്കും?
If This thing happened to my husband.
എൻ്റെ ഭർത്താവിനെ കണ്ടപ്പോഴാണ് ഇത്രമാത്രം അപേക്ഷകൾ പറഞ്ഞ് അവർ ഇപ്രകാരം പെരുമാറിയത്.
How much more they will do to Jesus?
അങ്ങനെയാണെങ്കിൽ യേശുവിനോട് അവർ എന്തുമാത്രം അപേക്ഷകൾ പറഞ്ഞിരിക്കും.
They would have embraced him
അവർ യേശുക്രിസ്തുവിനെ ആലിംഗനം ചെയ്തിരിക്കും.
because our Jesus is full of love.
കാരണം യേശുക്രിസ്തു സ്നേഹത്താൽ നിറഞ്ഞ ദൈവമാണ്.
Today we are also going to cry out like this.
ഇന്ന് നാമും ഇതുപോലെ നിലവിളിക്കുവാൻ പോകുന്നു.
Lord, I don't need anything in this world.
ദൈവമേ, ഈ ലോകത്തിൽ എനിക്ക് മറ്റൊന്നും വേണ്ട, എനിക്ക് അങ്ങയുടെ സാന്നിധ്യം മാത്രം മതി.
I need your presence, Lord. Lord, where will I go?
ദൈവമേ, ഞാൻ എങ്ങോട്ട് പോകും?
Please teach me the way.
ദയവായി അങ്ങയുടെ വഴികൾ എന്നെ പഠിപ്പിക്കണമേ.
I must go forward, not backward.
ഞാൻ മുന്നോട്ട് പോകണം, പിന്നോട്ടല്ല.
So for that I need your presence.
അതിനെ അങ്ങയുടെ സാന്നിധ്യം എനിക്ക് ആവശ്യമാണ്.
You must come along with me, Lord.
അങ്ങ് എന്നോടൊപ്പം വരണം, എല്ലായ്പ്പോഴും, എല്ലായ്പ്പോഴും.
All the time. All the time. That's what the Bible says in Isaiah fifty-five six.
അതാണ് യെശയ്യാവ് അമ്പത്തഞ്ചിന്റെ ആറിൽ വേദപുസ്തകം പറയുന്നത്.
Seek the Lord while he was found.
കണ്ടെത്താകുന്ന സമയത്ത് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്തുവിൻ.
My dear children, our Lord is here.
പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മുടെ ദൈവം ഇപ്പോൾ ഇവിടെയുണ്ട്.
Our Heavenly Father is here.
നമ്മുടെ സ്വർഗീയ പിതാവ് ഇവിടെയുണ്ട്.
Jesus is here while he is found.
യേശുക്രിസ്തു ഇവിടെയുണ്ട്. യേശുവിനെ കണ്ടെത്താകുന്ന കാലത്ത്
Today we are going to seek after him
ഇന്ന് നാം യേശുവിനെ അന്വേഷിക്കുവാൻ പോകുന്നു.
and call out his name.
യേശുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുവാനും, കർത്താവായ യേശുവേ, എൻ്റെ അരികിലേക്ക് വരേണമേ.
Lord Jesus, come unto me, Lord. I need you, Master.
നാഥാ, എനിക്ക് അങ്ങയെ ആവശ്യമുണ്ട്.
Hallelujah.
Hallelujah.
When we call upon him, he will come near to us
നാം യേശുവിനെ വിളിച്ചപേക്ഷിക്കുമ്പോൾ യേശു നമ്മുടെ അരികിലേക്ക് വരും,
and come into us.
നമ്മിലേക്ക് വരും.
My dear friends, I know today God will meet you.
എൻ്റെ പ്രിയ സ്നേഹിതരെ, ഇന്ന് ദൈവം നിങ്ങളെ മുഖാമുഖമായി ദർശിക്കും.
Surely you are going to see miraculous things happening in your lives.
തീർച്ചയായും ജീവിതത്തിൽ അത്ഭുതകരമായ സംഗതികൾ നടക്കുന്നത് നിങ്ങൾ കാണും.
Shall we pray?
നമുക്കൊത്തൊരുമിച്ച് പ്രാർത്ഥിക്കാം.
Our loving Heavenly Father, Lord, come upon your people, Master.
സ്നേഹവാനായ സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളുടെ മേൽ വന്നിറങ്ങണമേ, വന്നിറങ്ങണമേ.
Come upon them, Lord. Lord, I'm praying for those who are having problems in their livers.
കരളിൽ പ്രശ്നമുള്ളവർക്ക് വേണ്ടി ഞാനിപ്പോൾ ഭാരത്തോടെ പ്രാർത്ഥിക്കുന്നു.
The liver that is giving problem, let it be healed now.
കരളിലെ സകല പ്രശ്നങ്ങളും ഇപ്പോൾ സൗഖ്യമാകട്ടെ.
Touch, Lord.
അവരെ സ്പർശിക്കണമേ
Touch the liver that has been swollen, Master.
ദൈവമേ. വീങ്ങിയ കരളിനെ ഇപ്പോൾ അങ്ങ് സ്പർശിക്കണമേ, സ്പർശിക്കണമേ.
Touch, Master. Even now, you can do a miracle, Lord.
ഇപ്പോഴും അങ്ങേക്ക് അത്ഭുതം പ്രവർത്തിക്കാനാവും.
Let them see a miracle now.
അവർ അത്ഭുതങ്ങൾ ഇപ്പോൾ കാണട്ടെ.
Let the same liver shrink, Master.
യജമാനനെ, അതേ കരൾ പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ.
And let it start functioning normally from now.
അത് സാധാരണഗതിയിൽ പ്രവർത്തിക്കുവാൻ തുടങ്ങട്ടെ.
Let your nail-pierced hand come upon those livers
അങ്ങയുടെ ആണിപ്പാടുള്ള കരങ്ങളാൽ കരളുകളെ സ്പർശിക്കണമേ.
and heal it, Lord.
സൗഖ്യം നൽകണമേ, സൗഖ്യം നൽകണമേ.
Heal it, Master. Complete healing.
പൂർണ്ണമായി, പൂർണ്ണ സൗഖ്യം.
Complete healing. Let the complete healing come upon those livers.
രോഗമുള്ള കരളുകൾ പൂർണ്ണ സൗഖ്യം പ്രാപിക്കട്ടെ.
Thank you, Father.
നന്ദി യേശുവേ.
Thank you for touching your people.
അങ്ങയുടെ മക്കളെ തൊട്ടതിന് നന്ദി.
Lord, they should not go back to their normal life, Master.
ദൈവമേ, വന്നതുപോലെ തന്നെ അവർ തിരിച്ചു പോകരുതേ.
No more drinking of alcohol, Master.
ദൈവമേ, ഇനി അവർ ഒരിക്കലും മദ്യം ഉപയോഗിക്കരുതേ.
Release them, Lord.
അവർക്ക് മോചനം നൽകണമേ, മോചനം നൽകണമേ.
Release them, Master. So many prayers have been offered for them.
അവർക്കായി അനേകം പ്രാർത്ഥനകൾ അർപ്പിച്ചിരിക്കുന്നു.
Listen to those prayers and deliver them completely, Lord.
പ്രാർത്ഥനകൾ ശ്രദ്ധിക്കണമേ. അവരെ വിടുവിക്കണമേ, പൂർണ്ണമായി വിടുവിക്കണമേ.
Completely, Master. Touch them, Lord.
അവരെ തൊടയണമേ, തൊടയണമേ.
Touch them, Master. Especially one family is going through the same problem.
പ്രത്യേകിച്ച് ഒരു കുടുംബം ഇതേ പ്രശ്നത്തിലൂടെ കടന്നുപോകുന്നു.
The same thing.
അതേ പ്രശ്നത്തിലൂടെ
The Lord is doing a miracle today.
ദൈവം ഇന്നൊരു അത്ഭുതം പ്രവർത്തിക്കുന്നു.
Today, many, many people are praying for you.
ഇന്ന് നിരവധി ജനങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
And the Lord is touching you just for the sake of them.
ദൈവം അവർക്ക് വേണ്ടി നിങ്ങളെ സ്പർശിക്കുന്നു.
So give your heart to God.
നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് നൽകുവിൻ.
Give your heart to God and glorify God and live for God and say, God is good to me, so I will live for Him.
ഹൃദയം ദൈവത്തിന് നൽകുവിൻ. ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ദൈവത്തിനു വേണ്ടി ജീവിപ്പിൻ. ദൈവം നല്ലവനാണെന്ന് പറയുവിൻ. ഞാൻ ദൈവത്തിനു വേണ്ടി ജീവിക്കും.
Give your heart to God and praise God.
നിങ്ങളുടെ ഹൃദയം ദൈവത്തിന് നൽകുവിൻ. ദൈവത്തെ സ്തുതിപ്പിൻ, സ്തുതിപ്പിൻ.
Praise God. Thank you, Father, for touching my dear brother, Lord.
നന്ദി യേശുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരനെ തൊട്ടതിന് നന്ദി യേശുവേ.
Thank you, Father. Lord, touch the people, Master.
ദൈവമേ, ജനങ്ങളെ സ്പർശിക്കണമേ.
Those who are praying for healing miracle to happen.
സൗഖ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ അങ്ങ് സ്പർശിക്കണമേ.
Let it happen today, Master.
അതിപ്പോൾ സംഭവിക്കട്ടെ, ഇപ്പോൾ തന്നെ.
Today, Lord. Let your hand come upon those people and touch them, Lord.
അങ്ങയുടെ കരം അവരുടെ മേൽ വരട്ടെ. അവരെ അങ്ങ് സ്പർശിക്കണമേ.
Whichever organ is not functioning,
പ്രവർത്തിക്കാത്ത എല്ലാ അവയവങ്ങളും
let it start function from today, Master.
യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുവാൻ തുടങ്ങട്ടെ.
Thank you, Lord, for touching them.
അവരെ സ്പർശിച്ചതിന് നന്ദി.
In Jesus' name I pray.
യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ.
Amen.
വരുംകാല ഭാരതത്തിന്റെ ഭാവി നിർണയിക്കേണ്ട ഇവരെ പോലെയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിനു വേണ്ടി നമ്മുടെ സാമൂഹ്യക്ഷേമ സംഘടനയായ സീഷയിലൂടെ എല്ലാ വർഷവും അയ്യായിരം പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് geometry box, tiffin box, നോട്ട്ബുക്കുകൾ എന്നിങ്ങനെയുള്ള പതിനാല് അത്യാവശ്യ പഠനോപകരണങ്ങൾ അടങ്ങിയ സീഷ സ്കൂൾ കിറ്റ് സൗജന്യമായി നൽകി വരുന്നു.
ഈ വർഷം മുതൽ പതിനായിരം സ്കൂൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി സ്കൂൾ കിറ്റ് നൽകുവാൻ സീഷ തീരുമാനിച്ചിരിക്കുന്നു. ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. ഒരു കുട്ടിക്ക് സ്കൂൾ കിറ്റ് സൗജന്യമായി നൽകുവാൻ സംഭാവന രൂപ അഞ്ഞൂറ് മാത്രം. അഞ്ചു കുട്ടികൾക്ക് സംഭാവന രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് മാത്രം. പത്ത് കുട്ടികൾക്ക് സംഭാവന രൂപ അയ്യായിരം മാത്രം. നിങ്ങൾക്ക് ഇതുപോലെ എത്ര കുട്ടികളെ വേണമെങ്കിലും സഹായിക്കാം. നിങ്ങളുടെ സംഭാവനകൾ സീഷയുടെ പേരിൽ ചെക്കായോ ഡ്രാഫ്റ്റായോ മണി ഓർഡറായോ അയക്കുക. ഞങ്ങളുടെ വിലാസം: സീഷ, ജെ സി ഹൗസ്, എഴുപത്തിരണ്ട്, രാജാജി സാലൈ, ചെന്നൈ ആറ് പൂജ്യം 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 ഒന്ന്. കൂടാതെ W W W dot Seesha dot O R G എന്ന ഞങ്ങളുടെ വെബ്സൈറ്റ് മുഖേന credit card, debit card, net banking എന്നീ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങളുടെ സംഭാവനകൾ സുരക്ഷിതമായി അയക്കുന്നതിനുള്ള സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സംഭാവനകൾക്ക് എയ്റ്റി ജി പ്രകാരം നികുതി ഇളവ് ലഭിക്കുന്നതാണ്. വരൂ, നമുക്ക് ജീവൻ പകരാം. ദയവായി നിങ്ങളുടെ പ്രാർത്ഥനാപേക്ഷകളും നിങ്ങളുടെ സാക്ഷ്യങ്ങളും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് എഴുതുവിൻ. നിങ്ങൾ കത്തുകൾ അയക്കേണ്ട വിലാസം: യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, എഴുപത്തിരണ്ട്, രാജാജി റോഡ്, പാരീസ്, ചെന്നൈ ആറ് പൂജ്യം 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 ഒന്ന്. നിങ്ങൾ തകർന്ന ഹൃദയത്തോടെ ആശ്വാസമില്ലാതെ അലയുകയാണോ? സന്ദർശിക്കുക യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, സൗത്ത് ജനതാ റോഡ്, പാലാരിവട്ടം, കൊച്ചിൻ ആറ് എട്ട് രണ്ട് പൂജ്യം രണ്ട് അഞ്ച്. യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം, പ്ലാമൂട് ജംഗ്ഷൻ, പട്ടം പോസ്റ്റ്, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം നാല്. ഈ ആഴ്ചയിൽ ജന്മദിനവും വിവാഹ വാർഷികവും ആഘോഷിക്കുന്ന യേശു വിളിക്കുന്നു പങ്കാളികൾക്ക് ദിനകരൻ കുടുംബാംഗങ്ങൾ എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ വചനപ്രകാരം ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ.